ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാപ്പി ദീപാവലി. എല്ലാവരും ദീപാവലിയൊക്കെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ദീപാലങ്കൃതമായിട്ടും പടക്കങ്ങൾ പൊട്ടിച്ചും ഒക്കെയായിട്ട് സന്തോഷത്തോടുകൂടി ഒക്കെ നമ്മൾ ദീപാവലി ആഘോഷിക്കുന്നു. തെക്കൻ തിരുവിതാംകൂർ, മധ്യ തിരുവിതാംകൂറിൽ ചങ്ങനാശ്ശേരി, കോട്ടയം സൈഡിലൊക്കെ തേച്ചുകുളി, കുഞ്ഞുങ്ങളെയൊക്കെ ആപാദ ചൂടെ എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. എന്നും നമ്മൾ കുട്ടികളെ തേപ്പിച്ച് കുളിപ്പിക്കുമെങ്കിലും കുറച്ചും കൂടി മുതിർന്ന കുട്ടികളെയൊക്കെ തന്നെ, പിന്നെ പ്രായമുള്ളവരുമൊക്കെ തേച്ച് കുളിക്കും ദീപാവലിക്ക്. മറ്റു സ്ഥലങ്ങളിൽ അത്രയും കണ്ടിട്ടില്ല. പിന്നെ ഇവിടെയൊക്കെ പാലക്കാടേക്കൊക്കെ എന്ന് പറഞ്ഞാൽ മധുര പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കും, അങ്ങനെയൊക്കെയാണ്. ഇന്ന് ഞാൻ ഒരു മധുര പലഹാരം ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. അതായത് നമുക്ക് ഇതാ പാത്രം വെച്ചു, ഇതാ ഒഴിക്കാം, എടുക്കാം, വലിയ ചീനച്ചട്ടി എടുക്കാം, അപ്പം നിങ്ങൾക്ക് കാണാമല്ലോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ തീ കത്തിച്ചു. എല്ലാവരും ലഡുവൊക്കെ ആയിരിക്കും ഉണ്ടാക്കുന്നത്. കുറേ പേരൊക്കെ ലഡുവൊക്കെ മേടിക്കും, മിക്കവാറും പേര് മേടിക്കും ലഡുവൊക്കെ. ചിലരൊക്കെ ലഡു ഉണ്ടാക്കും. ഞാനിന്ന് ലഡു ഒന്നും അല്ല കേട്ടോ, ഞാനൊരു കുറച്ച് നെയ്യ് ഒഴിച്ചു. ഇനി കുറച്ച് ചക്ക വരട്ടിയത്, ചക്ക വരട്ടി വെച്ചിട്ടുണ്ട്, അതേ കുറച്ചെടുത്തു, ആ നെയ്ക്കകത്തോട്ടിട്ടു. ഇനി ഇതിലേക്ക് കുറച്ച്, ഇതിനകത്ത് ഏലക്കായ ഒന്നും ചേർക്കണ്ട, കാരണം ഇതിലെല്ലാം ചേർത്താ. ഈ ചക്ക വരട്ടിയതിനകത്ത് ഏലക്കായൊക്കെ ചേർത്തതാണ് കേട്ടോ. അല്ല അലുവ പോലെ ആയി കേട്ടോ, വരട്ടി വെച്ചിരുന്നതാ. ഇതാ നമുക്ക് ഇതിലേക്ക് കുറച്ച് നാളികേരം ഇട്ടൊന്ന് യോജിപ്പിക്കാം. നാളികേരം കുറച്ച് കട്ടയായിപ്പോയി, മതി. ഒരല്പം നെയ്യ് കൂടി ഒഴിക്കാം. കാക്കയുടെ ബഹളമാണ് കേൾക്കുന്നത്, കാക്കയുടെ ദീപാവലി ആഘോഷമാണ് കേൾക്കുന്നത്. ഇനി ഇതാ ഈ ഈ വരട്ടിയ ചക്കയും നാളികേരവും കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്യുക.
ഈ തേങ്ങ ഇതിനകത്തിങ്ങനെ അടന്ന് കിടന്ന് അത്ര ശ്രദ്ധിച്ചില്ലല്ലേ, മിക്സിയിലിട്ട് ഒന്ന് ആക്കിയാൽ മതിയായിരുന്നു. ഇനി ഒരല്പം വെല്ലപ്പാവ് കൂടെ ഒഴിക്കാം, മധുരം പോരായെങ്കിലോ. ഇതാ കുറച്ച് വെല്ലപ്പാവ് ഒഴിക്കാം. അപ്പോൾ ഇത് നെയ്യുണ്ട്, ശർക്കരയുണ്ട്, നാളികേരമുണ്ട്, ഇനി അതിനകത്ത് ചക്ക വരട്ടിയതുണ്ട് കേട്ടോ. ഇന്നൊരു സ്പെഷ്യൽ അടയാണ് ഞാൻ ഉണ്ടാക്കി ദീപാവലി ആയിക്കൊണ്ട് നിങ്ങൾക്കൊക്കെ തരുന്നത്. നിങ്ങളൊക്കെ എന്തൊക്കെയാണ് ഉണ്ടാക്കിയെന്നൊക്കെ, അല്ലെ നിങ്ങൾ സ്വീറ്റ് എന്താ വാങ്ങിയെന്നൊക്കെ ടീച്ചർക്ക് കമൻ്റ് ഇടണം കേട്ടോ. ഇത് ഗോതമ്പ് പൊടിയിലുണ്ടാക്കാനും നല്ലതാണ്, പക്ഷെ ഞാനിന്ന് അരിപ്പൊടിയിലാണ് ഉണ്ടാക്കുന്നത്. ഇത് യോജിച്ചു കേട്ടോ. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ച് ഇതാ തട്ടും വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി കത്തിക്കാം, തീ കത്തിക്കാം. അപ്പം ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് തിളയ്ക്കട്ടെ. ഇനി കുറച്ച് വെള്ളം, ഈ അരിപ്പൊടി ഒന്ന് ചൂടാക്കാൻ കുറച്ച് വെള്ളം വയ്ക്കട്ടെ. ഇതിലോട്ട് കുറച്ച് വെള്ളം വെച്ച് തിളപ്പിക്കാം. തിളപ്പിച്ചിട്ട് നമുക്ക് ഈ അരിപ്പൊടി ഇത്തിരി ഉപ്പിട്ട്, വെള്ളത്തിൽ ഇത്തിരി ഉപ്പിടട്ടെ. വെള്ളത്തിലൊരു ശകലം ഉപ്പിടാം, മതി. ഞാനിതിവിടെ കണ്ടോ, ഇത് ഞാൻ മണി പ്ലാന്റ് വെച്ചിരിക്കുകയാണ്. വെള്ളം തിളയ്ക്കട്ടെ.
വെള്ളം തിളയ്ക്കുമ്പം ഉപ്പിട്ട വെള്ളം കേട്ടോ. വെള്ളം തിളയ്ക്കുമ്പം നമുക്ക് അതിലേക്ക് കുറച്ച് അരിപ്പൊടി, നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള അരിപ്പൊടി, തിളച്ച വെള്ളമായിരിക്കണം, എന്നെങ്കിലേ സോഫ്റ്റ് ആവുള്ളൂ. കാക്കയുടെ കരച്ചിലായി കേൾക്കുന്നത്. കാക്കകളുടെ സംസ്ഥാന സമ്മേളനമാണ്. എല്ലാവരും കൂടെ വന്ന് ദീപാവലി ആഘോഷിക്കുക പാലക്കാട് വന്ന്. ഇഡലി പാത്രത്തിൽ തട്ട് വെച്ച് വെള്ളമൊഴിച്ച് തീ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം തിളയ്ക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇത് വഴറ്റുമ്പം തന്നെ വെള്ളം ഇപ്പുറത്ത് വെച്ചാൽ മതി അല്ലേ, എന്നാൽ തിളച്ചേന്. ഒരുപാട് കട്ടിയാകാതെ കുഴയ്ക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ഈ തിളച്ച വെള്ളത്തിലേക്ക് കുറച്ച് അരിപ്പൊടി ഇടാം കേട്ടോ. ഇത്ര വേണോ വെള്ളം? ഇച്ചിരി മതി. ഉപ്പിട്ടതാ വെള്ളത്തിൽ കേട്ടോ. ഇതിങ്ങനെ കിണ്ടിയെടുക്കാം. നമുക്ക് കിണ്ടുക എന്ന് പറയും. ഇങ്ങനെ ഇങ്ങനെ എടുക്കുന്നതിനെ കിണ്ടുക എന്ന് പറയുക.
തിരി താത്തു വെക്കട്ടെ. തിളച്ച വെള്ളത്തിലിട്ട് ഇങ്ങനെ എടുത്തു. ഇതിപ്പോൾ രണ്ട് പ്രാവശ്യത്തെ വേകൽ കഴിഞ്ഞല്ലേ. പൊടി വറുത്തപ്പോൾ ഒന്ന് വെന്തു. ഇത് വറുത്ത പൊടിയായിരുന്നു കേട്ടോ. അതിനെ ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളത്തിലേക്കിട്ട് ഇതാ ഇങ്ങനെ എടുത്തു. ഇനി ഇത് ആറുമ്പം വേണം നമുക്ക് പരത്താൻ. കുറച്ച് മാവേ എടുത്തിട്ടുള്ളൂ, കുറച്ച് പൊടിയേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കണം കേട്ടോ. അടുപ്പ് ഓഫാക്കി. ഇതാ ഇതാ ഒരു ബോള് പോലെ ഉരുട്ടിയെടുത്തു. കൈയും താഴെ പോയി. ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട് കേട്ടോ. നല്ലോണം ഇതായാലേ അത് സോഫ്റ്റ് ആകുള്ളൂ. അപ്പം ഇന്നത്തെ ദീപാവലി സ്പെഷ്യൽ ഇതാണ് കേട്ടോ. പൊഴിഞ്ഞിട്ടും ഇതാ അത് കിളുക്കാൻ തുടങ്ങി.
ഇനി കൈ നനയാൻ, കൈ നനയ്ക്കാൻ വേണ്ടി കൈ നനയ്ക്കാനേ നമുക്കിത്തിരി ഈ ഇലയൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കുക കേട്ടോ. ഇത് വാട്ടണ്ട, കാരണം ഇത് വെയിലത്തിരുന്നപ്പോൾ ഒന്ന് വാടി. ഇതാ ഈ മാവിൽ നിന്ന് കുറച്ചെടുത്ത് നമുക്ക് പരത്താം. കയ്യിൽ വെള്ളം തൊട്ട് വേണം പരത്താൻ. ചൂടുണ്ട്. പര മാവ് ഇത്തിരി കൂടെ അയഞ്ഞിരിക്കണം കേട്ടോ. ഞാൻ അടുപ്പേ വെച്ച് തന്നെ അത് കുഴച്ചത് കൊണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒഴിച്ച ഇങ്ങനെ ഒഴിക്കണം, അതുപോലെ ഇരിക്കണം മാവ് കേട്ടോ. ഇങ്ങനെ കുഴപ്പമില്ല, എങ്കിലും പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇത്തിരി വെള്ളം കൂടിപ്പോയെന്നുകൊണ്ട് നിങ്ങളാരും വിഷമിക്കാനില്ല എന്ന് ഞാൻ പറഞ്ഞതാണ്. ഇനി നമുക്ക് ഈ ശർക്കര നാളികേരം നാളികേരമൊക്കെ കൊണ്ടുള്ള ശർക്കരയും നാളികേരവും ചക്ക വരട്ടിയതും കൊണ്ടുള്ള കൂട്ടായത് ഇത് നമുക്കിതിലേക്ക് കുറച്ചെടുത്ത് വയ്ക്കാം. ഇനി നമുക്ക് മടക്കാം. ഇതാ ഇങ്ങനെ വയ്ക്കാം. അടുത്തതെടുക്കാം.
ഇച്ചിരി വെല്ലം എടുക്കാം. വെല്ലവും വെല്ലവും ചക്ക വരട്ടിയതും നാളികേരമൊക്കെ കൂടെ ഇത് കേട്ടോ. മടക്കാം. ഇതാ ഇങ്ങനെ മടക്കി വയ്ക്കണം. അടുത്തതെടുക്കാം. കുറച്ചെടുക്കാം, മടക്കി വയ്ക്കാം. ഇപ്പം നമ്മൾ രണ്ടെണ്ണം വെച്ച് കേട്ടോ. മൂന്ന്. ഇനി ഇല ചെറുതാ.
ഇനി ഇല ചെറുതാണ്. ഇങ്ങനെ ഇല ഇങ്ങനെ ക്രോസായിട്ട് വെച്ചിട്ട് നമുക്കിത് കൊഴുക്കട്ട പോലെ ആക്കാം. അപ്പം ഇന്ന് നമുക്ക് ഇലയുടെ കൊഴുക്കട്ടയുണ്ട് കേട്ടോ. കയ്യിൽ ഇങ്ങനെ പരത്തണേ. പരത്തിയിട്ട് ഇതാ ഇന്ന് കുറച്ചെടുത്ത് ഇത് വയ്ക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഇതിനകത്തേക്ക് ഇതാക്കാം കേട്ടോ. പൂമര കൊമ്പിൽ നീ ഓർത്തോർത്തിരിക്കുന്നു ആർക്കു വേണ്ടി, പൂക്കൾ കൊഴിഞ്ഞിട്ടും പൂമണം പോയിട്ടും അകലേക്ക് മറയുന്നു ചന്ദ്രനെയോ. ഇത്തിരി കൂടുതലായി പോയി. ഇനി നമുക്ക് കൊഴുക്കട്ട, ഇത് കൊഴുക്കട്ട കേട്ടോ. രണ്ട് മൂന്ന് തരം പലഹാരം ഉണ്ടാക്കണം കേട്ടോ. ഇത് ഈ ചക്ക വരട്ടിയത് ഈ മാവിൻ്റെ കൂടെ കുഴയ്ക്കാം. കുഴച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഒരു സ്പെഷ്യൽ കൊഴുക്കട്ട, ഒരു സ്പെഷ്യൽ കൊഴുക്കട്ട. അപ്പം മൂന്നടയുണ്ട്, രണ്ട് കൊഴുക്കട്ടയുണ്ട് കേട്ടോ. ചക്ക വരട്ടിയത് കൊണ്ടുള്ള അടയും ചക്ക വരട്ടിയത് കൊണ്ടുള്ള കൊഴുക്കട്ടയും അവിടെ ഇരുന്ന് വേകട്ടെ. ഇനി കുറച്ച് ബാക്കിയുണ്ട്, അത് നാളെ എന്തെങ്കിലും ചെയ്യാം. നല്ല രുചി, ഇതാ ഒരു രുചി.
ഇച്ചിരി പൊടി കൂടെ എടുക്കാം. ആ ബാലൻസ് വന്നില്ലേ ചക്ക വരട്ടിയത്, അത് നമുക്ക് ഇതാ ഇച്ചിരി വെള്ളവും ഈ വരട്ടിയ ചക്കയും കൂടെ ഒഴിച്ച് ഇട്ട് കുഴച്ചങ്ങെടുക്കാം. എന്താ ഇതെല്ലാം കൂടെ നമുക്ക് കുഴയ്ക്കാമേ. അതൊരു പലഹാരം. ഇത് ബാക്കി വന്നതാ കേട്ടോ, അപ്പോൾ അത് കളയണ്ടല്ലോ. ഇച്ചിരി പൊടി കൂടെ എടുത്താൽ മതിയല്ലോ. ഇതാകുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്കിത് കുഴച്ച് വയ്ക്കാം. ഇത് ഇതിലോട്ട് ചെറിയൊരു ഇലയുണ്ട്, അതിലേക്ക് ഒഴിച്ച് മടക്കാം. ഇതോ ഇങ്ങനെ മടക്കാം. എന്നിട്ട് അതും ഇതിൽ വയ്ക്കാം. ഇതോ ഇനി അടച്ച് വയ്ക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും. ഞാൻ ഇതൊക്കെ ഒന്ന് കഴുകി ഇവിടെ ഒഴിവാക്കട്ടെ.
ഇനി അതവിടെ കിടന്ന് വേകട്ടെ. എന്നിട്ട് നമുക്കിതിലേക്ക് എടുക്കാം. എടുത്ത് വെക്കട്ടെ. ഇതൊരു പതിനഞ്ച് മിനിറ്റ് മതി. ഇന്ന് ഉച്ചയ്ക്ക് കാര്യമായിട്ടൊന്നുമില്ലായിരുന്നു, ദീപാവലിയല്ലേ. അപ്പോൾ ഇന്നലെ വിചാരിച്ചു മീൻ മേടിക്കാൻ നാളെയെന്ന്. രാവിലെ ഓർക്കുന്ന ദീപാവലിയാണല്ലോ എന്ന്. അപ്പോൾ പിന്നെ മേടിച്ചില്ല. ഞാൻ മീനിൻ്റെ ടേസ്റ്റിൽ ഒരു മുരിങ്ങക്കയും ഒരു മാങ്ങയും, പച്ചമാങ്ങ ഉണ്ടായിരുന്നു, ഒരു മുരിങ്ങക്കയും മാങ്ങയും കൂടെ മീൻ വയ്ക്കുന്ന പോലെ വെച്ചു. ഈ ഉണക്കാലും ഉണക്കമത്തിയൊക്കെ വയ്ക്കില്ലേ, അതുപോലെ വെച്ചു. നല്ലതായിരുന്നു. പിന്നെ പയർ, അച്ചിങ്ങാപ്പയർ തോരനും വെച്ചു. മോരും ഒന്ന് വെറുതെ കടുക് വറുത്തു. മോര് നല്ലോണം ഉടച്ച് നേർപ്പിച്ചിട്ട് അതുമൊന്ന് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് കടുക് താളിച്ച് ഒഴിച്ചു. സിമ്പിളായിരുന്നു, പക്ഷെ നല്ല ഊണായിരുന്നു കേട്ടോ. പിന്നെ അച്ചാറും പപ്പടമൊക്കെ ഉണ്ടല്ലോ എല്ലാ വീടുകളിലും മിക്കവാറും. ഒരാഴ്ചത്തേക്കാക്കി വെച്ച് അവിടെ ഇരുന്നോളുമല്ലോ.
നെല്ലിക്ക അച്ചാറും പപ്പടവും ഉണ്ടായിരുന്നു. നെല്ലിക്ക അച്ചാർ എടുത്തില്ല, എല്ലാം പുളിയായിരുന്നുണ്ട്. അങ്ങനെയൊക്കെ ഇന്നത്തെ ഇനിയിപ്പം ഈ അട ഇന്നത്തെ രാത്രി ഭക്ഷണമായിരിക്കും. ചോറൊക്കെ ഇരിപ്പുണ്ട്, എന്നാലും ഈ അടയാണ് ഇന്നത്തെ നമ്മുടെ ഡിന്നർ. എല്ലാവരും വരണം കേട്ടോ, ഞങ്ങളോടൊപ്പം ഫുഡ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഇവിടെ കിടന്ന് വേകട്ടെ, കുറച്ച് സമയം കൂടെ എടുക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ഈ അടയുണ്ടാക്കുന്നത് കണ്ടല്ലോ. നിങ്ങളുമൊക്കെ ഇങ്ങനെ തന്നെയല്ലേ അടയുണ്ടാക്കുന്നത്? എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ഇടണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ ഫ്രണ്ട്സ് വരികയാണെങ്കിൽ അവർ അതും കൂടെ ഒന്ന് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ദീപാവലി ആശംസകൾ നേരുന്നു. എല്ലാവർക്കും ഈശ്വരൻ്റെ കടാക്ഷം ഉണ്ടാവട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. Thank you so much.